BJP 10 വർഷമായി സമസ്ത മേഖലയിലും വികസനം എത്തിച്ചുവെന്നും അതുകൊണ്ട് തന്നെ 400-ൽ പരം സീറ്റ് നേടി മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും ബഹ്റൈൻ പ്രവാസി മലയാളി ഓവർസീസ് BJP വർക്കിംഗ് കമ്മിറ്റി അംഗം സോവിച്ചൻ ചേന്നാട്ടുശേരി പറഞ്ഞു. അടൂർ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി, അതിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിജിയുടെ ഭരണം സമസ്ത മേഖലയിലും ജനങ്ങൾക്ക് വികസനം കൊണ്ടുവരാൻ സാധിച്ചു. ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് രാജ്യത്തുണ്ടായിരുന്ന അഴിമതി വ്യവസ്ഥ കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കുവാൻ നരേന്ദ്രമോദിജിയുടെ ഭരണത്തിന് സാധിച്ചു. ആ കരുത്തിൻ്റെ ബലത്തിൽ ഇത്തവണ 400 സീറ്റിൽ അധികം ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടുമെന്നതിന് യാതൊരുവിധ സംശയവുമില്ല. അമേരിക്കയുടെ മുൻ ഒരു പ്രസിഡന്റ് പറഞ്ഞിരുന്നു, അമേരിക്ക സമ്പന്നമായതുകൊണ്ടല്ല നല്ല റോഡുകൾ ഉണ്ടായത്, മറിച്ച് നല്ല റോഡുകൾ ഉണ്ടായത് കൊണ്ടാണ് അമേരിക്ക സമ്പന്നമായത്. മോദിജി അത് തന്നെയല്ലേ ചെയ്യുന്നത്? കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള എല്ലാ ഗതാഗത സൗകര്യങ്ങളും, അത് ട്രെയിനായാലും ശരി, റെയിൽവേ ട്രാക്കായാലും ശരി, ബസ്സായാലും ശരി, റോഡായാലും ശരി, വിമാനത്താവളങ്ങളായാലും ശരി, വിമാനമായാലും ശരി, എല്ലാം അന്ന് 2014-ൽ അധികാരമേറ്റെടുത്തപ്പോൾ ഉള്ള അവസ്ഥയാണോ ഇന്ന് നമ്മുടെ ഭാരതത്തിൽ കാണുന്നത്?
ന്യൂനപക്ഷങ്ങൾക്ക് ഈ രാജ്യത്ത് നിലനിൽപ്പില്ലെന്ന ഒരു നിയമം ഇപ്പം വന്നിരിക്കുന്നു. ആ നിയമത്തെ ഒരു ന്യൂനപക്ഷ അംഗം എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഇത് ഇവിടുത്തെ ഇടതു വലതു മുന്നണികൾ വാശിക്ക് മത്സരബുദ്ധിയോടുകൂടി ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇടയിൽ ഭിന്നത വളർത്തുക, ഭീതി വളർത്തുക, ആശങ്കപ്പെടുത്തുക. ഇപ്പോൾ ഏതാണ്ട് ഇടുത്തി വന്ന് വീഴുന്നത് പോലെയാണ് ന്യൂനപക്ഷം. ഇവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഭാരതത്തിലെ ഏതു ന്യൂനപക്ഷത്തിനാണ് ഒരു പ്രശ്നമുണ്ടായത്? ന്യൂനപക്ഷങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ടത് എല്ലാം കൊടുത്തു. ഞാനൊരു ന്യൂനപക്ഷ കത്തോലിക്കാ സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഞാൻ ഭാരതീയ ജനതാ പാർട്ടി കയറി ചെന്നപ്പോൾ ആരും എന്നെ നിർബന്ധിച്ചുകൊണ്ട് പോയതല്ല. ഞാൻ സ്വയം ഭാരതീയ ജനതാ പാർട്ടി ചേർന്നപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന മണ്ഡലം വിദേശത്താണ്, ബഹ്റിനിലാണ്. ആ ബഹ്റിൻ മണ്ണിൽ നിന്ന് അവിടെയുള്ള സംഘടനയുടെ ചുമതല, ഉത്തരവാദിത്തപ്പെട്ട പല ചുമതലകളും എന്നെ ഏൽപ്പിച്ചു.
നാട്ടിലൂടെ വന്നപ്പോൾ ഞാൻ ഇവിടെ മിക്കവാറും നാട്ടിലില്ല, ഞാൻ വിദേശത്തായതുകൊണ്ട് എനിക്ക് ഇവിടെ നാട്ടിലായിട്ട് ചെന്ന് പ്രവർത്തിക്കുവാൻ സാധിക്കും. എങ്കിലും വരുന്ന സമയത്ത് ഇത് എനിക്ക് വേണ്ട രീതിയിലുള്ള അക്സെപ്റ്റൻസും അംഗീകാരങ്ങളും എല്ലാം ഒരു ന്യൂനപക്ഷം എന്ന ഒരു രീതിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു ന്യൂനപക്ഷത്തിന് ഒരു പ്രശ്നവും ഇല്ല. ഒരു പള്ളിക്കുമെതിരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു മോസ്കിനെതിരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ വരും, ഇപ്പോൾ പിടിപ്പിക്കും ഈ കൊച്ചു പിള്ളേരെ. കുഞ്ഞുങ്ങളെ വരുമ്പം ഈ ആഹാരമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഏ പട്ടി വരും, അല്ലെങ്കിൽ ഈ പൂച്ച ആണ്ടാ പൂച്ച ഒന്ന് പിടിക്കും എന്ന് പറഞ്ഞ രീതിയിലാണ് ന്യൂനപക്ഷങ്ങളെ ഇട്ട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ കബളിപ്പിക്കുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഇടയിൽ ഭിന്നത വരുത്തി, അസ്വസ്ഥത പടർത്തി, ആശങ്ക പടർത്തി മുതലെടുപ്പ് നടത്തുവാനാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി അത് നടക്കത്തില്ല.
BJP സർക്കാരിനെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ വികസന നേട്ടങ്ങളും ചൂണ്ടിക്കാണിക്കാൻ സോവിച്ചൻ ചേനാട്ടുശ്ശേരിക്ക് കഴിയും. കാരണം വിദേശ മലയാളികളെ ചേർത്ത് പിടിക്കുന്ന BJPയുടെ സംഘടനയുടെ നേതാവ് കൂടിയാണ് സോവിച്ചൻ ചേന്നാട്ടുശേരി. അടൂർ ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.